Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് പ്ലസ് ടു മലയാളത്തിലെ ആദ്യ യൂണിറ്റ് എഴുത്തകം എന്നതിലെ ഫസ്റ്റ് ചാപ്റ്ററായി വരുന്ന കണ്ണാടി കാൺമോളവും എന്നതിൻ്റെ ആശയമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആശയം നോക്കാം കേട്ടോ. കണ്ണാടി കാൺമോളവും. മഹാഭാരതം സംഭവപർവത്തിലെ ശകുന്തള വ്യാഖ്യാനമാണ് പാഠസന്ദർഭം. ഗാന്ധർവ വിധിപ്രകാരം തന്നെ വിവാഹം ചെയ്ത ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് ശകുന്തള ചിത്രത്തിനോടൊപ്പം എത്തിച്ചേരുന്നു. ദുഷ്യന്തൻ ശകുന്തളയുമായുള്ള പൂർവ്വബന്ധം മറന്നുപോയതിനാൽ അവളെ വഴിപിഴച്ചവൾ എന്ന് ആക്ഷേപിക്കുന്നു. ആത്മാഭിമാനത്തിന് മുറിവേറ്റ ശകുന്തള തൻ്റെ വ്യക്തിത്വം നിലനിർത്താൻ നടത്തുന്ന ശ്രമമാണ് കാവ്യഭാഗത്തുള്ളത്. ശകുന്തളയോടുള്ള ദുഷ്യന്തന്റെ ശകാരവാക്കുകളോടെയാണ് ഈ പാഠഭാഗം ആരംഭിക്കുന്നത്. ദുഷ്യന്തൻ ശകുന്തളയെ അഹങ്കാരി എന്നും വഴിപിഴച്ചവളെന്നും സ്വർണ്ണാഭരണങ്ങളിലും വസ്ത്രങ്ങളിലും മയങ്ങിപ്പോകുന്നവളെന്നും കുയിലിനെ പോലെ അന്യനാൽ വളർത്തപ്പെട്ടതുകൊണ്ട് വളർത്തുദോഷമുള്ളവളെന്നും ആക്ഷേപിക്കുന്നു. ദുഷ്യന്തന്റെ നിന്ദാവചനങ്ങൾ കേട്ട് ലജ്ജിതയായി ശകുന്തള തൻ്റെ ആത്മാഭിമാനവും സംസ്കാരവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാന്യമായ ഭാഷയിൽ ദുഷ്യന്തന് മറുപടി നൽകുന്നു. അന്യരുടെ കടുകിൻ മണി പോലുള്ള ദോഷങ്ങൾ പോലും കണ്ടെത്തുന്ന ദുഷ്യന്തൻ തൻ്റെ തന്നെ വലിയ കുറ്റങ്ങൾ തിരിച്ചറിയുന്നില്ല. കേവലം ഭൂമിയിൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ദുഷ്യന്തന്റെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ഭൂമിയിലും ആകാശത്തിലും ഒരുപോലെ സഞ്ചരിക്കാൻ സാധിക്കുന്ന തൻ്റെ ജന്മം. മേരുപർവ്വതവും കടുകും തമ്മിലുള്ള അന്തരം നമ്മൾ തമ്മിലുണ്ട്. ഒട്ടും അറിവില്ലാത്തവനെ പോലെയാണ് ദുഷ്യന്തൻ സംസാരിക്കുന്നത്. തുടർന്ന് ശകുന്തള സജ്ജനങ്ങളും ദുർജനങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് സംസാരിക്കുന്നു. സ്വന്തം വൈരൂപ്യം തിരിച്ചറിയാത്ത ദുർജനങ്ങൾ എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് നടക്കും. തെളിഞ്ഞ വെള്ളത്തിൽ കുളിച്ചാലും വീണ്ടും മണ്ണിൽ കുളിച്ച് സന്തോഷം കണ്ടെത്തുന്ന മതയാനെ പോലെയാണ് ഇക്കൂട്ടർ. ഇത്തരത്തിൽ സത്യധർമ്മങ്ങൾ പേടിക്കണം. പണ്ഡിതന്മാർ ശുഭാശുഭ കാര്യങ്ങൾ പറഞ്ഞാൽ അതിൽ നിന്ന് അശുഭ മാത്രമേ ദുർജനം ഗ്രഹിക്കുകയുള്ളൂ. എന്നാൽ മനസ്സിൽ നന്മയുള്ളവർ നല്ല കാര്യങ്ങൾ ഗ്രഹിക്കും. പാലും വെള്ളവും കലർത്തി നൽകിയാൽ അതിൽ നിന്നും അരയന്നം പാൽ മാത്രം വേർതിരിച്ചു കുടിക്കും പോലെ.
അപ്പോൾ നമ്മൾ ഇതിൽ മെയിനായിട്ട് നോക്കിയിരിക്കുന്നത് ഈ ഒരു കവിതയുടെ ആശയമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.